ആ ആ ആ.
അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ എടുക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം 10 വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി. ആ ആ ആ.
ആ 10 വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഓരോ കുട്ടികളെ വിളിക്കുന്നതാണ്.
അത് കണ്ടിരുന്നു.
അപ്പൊ അവർ വിളിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ അത് കണ്ടിട്ടാണ്. അപ്പൊ അത് ഗൾഫിൽ നിന്നും ഇറ്റലിയിൽ നിന്ന് വിളിച്ചു ഇന്നലെ മിനിഞ്ഞാന്ന് ഒരാൾ.
മനസ്സിലായി മനസ്സിലായി. ഓ ആ ആ ആ.
അപ്പം അവിടെ പോളിടെക്നിക്കിൽ ചേരുമ്പോൾ ഏതിനാ ചേരേണ്ടത്?
ആ.
അപ്പൊ ഇപ്പോഴുള്ള ഒരു വലിയൊരു പ്രോഗ്രാമിംഗ് റിക്വയർമെന്റ് എന്ന് പറയുന്നത് product life cycle management systems, അത് സോഫ്റ്റ്വെയർ ആണ്.
ഓക്കെ
Windchill എന്നാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ആ Windchill സോഫ്റ്റ്വെയർ, Windchill എന്ന് പറയുന്ന ഒരു അപ്ലിക്കേഷനാണ്, PLM application software ആണെന്ന് പറയാൻ വേണമെങ്കിൽ.
ഓക്കെ.
അതൊരു പ്രൊസീജിയറാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സീക്വൻസിങ് ആണ്. ആ സീക്വൻസിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾ സെക്യൂരിറ്റീൻ്റെ അടുത്ത് എൻ്റർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി ആംബുലൻസ് കയറാന്ന് വിചാരിക്കുക.
മനസ്സിലായി. ഉം, ഉം.
അത് കയറുമ്പോൾ നമുക്കറിയാം ഇന്ന വണ്ടി കയറിയെന്ന്.
ആ ആ.
ഇപ്പൊ അതിനകത്തൊരു പേഷ്യൻ്റ് ഉണ്ട്, എന്തായാലും പേഷ്യൻ്റ് വരുമ്പോഴാണല്ലോ അങ്ങനെ ഒരു ആംബുലൻസ് വരിക.
മനസ്സിലായി. അതെ.
ആ പേഷ്യൻറ്റിനെ ഒരു ഡോക്ടർ കാണാൻ എത്ര സമയമെടുത്തു?
ആ.
കാരണം ഡോക്ടർ എൻ്റർ ചെയ്യല്ലോ.
അതെ അതെ.
അപ്പൊ അയാളൊരു എക്സ്റേ എടുക്കുന്ന സമയത്ത് അതിന്റെ ടൈം ടാഗും പോകും.
ആ.
ആ ടൈം ടാഗ് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഇന്ന സാധനത്തിന് റീപ്ലേസ്മെന്റ് ആണ് വേണ്ടത്, ഇന്ന ഭാഗം ഒടിഞ്ഞിട്ടുണ്ട്, ആ ഒടിഞ്ഞ ഭാഗത്തിന് ഓർത്തോ സർജൻ നോക്കുന്ന സമയത്ത് ഇന്ന ഭാഗമാണ് റീപ്ലേസ് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിച്ചു. ഇതിനൊക്കെ ഒരു ടൈം ടാഗ് ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി.
എന്നിട്ട് അത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ അയാൾക്ക് ഇത് ജോ ആണ് പൊട്ടിയത്, അല്ലെങ്കിൽ പാമ്പിന്റെ ഒരു ഭാഗമാണ് പൊട്ടിയത്, അത് കമ്പി വെക്കണമെങ്കിൽ അത് ഓർഡർ ചെയ്തിട്ട് അയാളുടെ കറക്റ്റ് ആയിട്ടുള്ള സാധനം വന്നാലല്ലേ അയാൾക്ക് റീപ്ലേസ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
ഇത് ആ കമ്പനിയിൽ ഇയാൾ സ്റ്റോർ ചെയ്ത് വെക്കില്ലല്ലോ ശരീരത്തിന്റെ എല്ലാ പാർട്ടുകളും.
അതെ അതെ അതെ.
അപ്പൊ അത് ഓർഡർ ചെയ്തു, അത് തിരിച്ചെത്താൻ എത്ര സമയമെടുത്തു.
ആ ആ.
ഇത് കംപ്ലീറ്റ് ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിന്റെ ലൈഫ് സൈക്കിൾ മാനേജ്മെന്റ് ആണ് PLM.
മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
അപ്പൊ വലിയ വലിയ എല്ലാ പ്രോഗ്രാമുകളും ഇപ്പം അത് ചെറിയൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൽ എല്ലാ വെള്ളിയാഴ്ചയും ബൂസ്റ്റ് തീരുന്നത് 30 എണ്ണം വീതമാണ്.
ഓക്കെ.
എൻ്റെ സ്റ്റോറിൽ വ്യാഴാഴ്ച വൈകുന്നേരം നോക്കുമ്പോൾ 28 എണ്ണേ ഉള്ളൂ. അപ്പൊ രണ്ടെണ്ണം കുറവുണ്ട്. ഇത് ഞാൻ എണ്ണി നോക്കിയിട്ടാ ചെയ്യാ,
ഇത് ഓട്ടോമാറ്റിക് ആയിരിക്കുമല്ലോ അല്ലേ?
ഇതെല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്. ആ.
അപ്പൊ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് 30 എണ്ണം കാരണം കഴിഞ്ഞ 10 ആഴ്ചകളിൽ എല്ലാ വെള്ളിയാഴ്ചയും 30 എണ്ണം പോയി. അല്ലെങ്കിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് എല്ലാ ഓഗസ്റ്റ് മാസം മൂന്നാമത്തെ ആഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച മൂന്നാമത്തെ വെള്ളിയാഴ്ച ഇത്രയാണ് പോണത്
മനസ്സിലായി.
എന്നറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർഡർ ഉടനെ സപ്ലയർക്ക് പോകും.
അതെ അതെ മനസ്സിലായി.
ഇത് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആണ്.
ഉം, ഉം, അതെ അതെ
ഇതൊക്കെ ബിഗ് ഡാറ്റയുടെ ഭാഗമായിട്ട് വരുന്ന പ്രോസസ്സുകൾ, ഒപ്റ്റിമൈസേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ data flow process, internet of things, ഇതൊക്കെയാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ്.
അതെ അതെ, മനസ്സിലായി.
ഇതൊക്കെ നമ്മൾ ഒരു എഞ്ചിനീയറിംഗ് ഏത് ബ്രാഞ്ചായാലും അറിയണ്ടേ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ IoT, AI, AR ഇതൊക്കെ ബ്ലാ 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 പറയാൻ സുഖമാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ള ആപ്പ്ളിക്കേഷൻസ് പറഞ്ഞ് വളരെ ഒരു ലേമാൻ ലെവലിൽ ഇതിനെ മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ സബ്ജക്റ്റുമായിട്ടൊരു താതാത്മ്യം പ്രാപിക്കാനും ഓ ഇത് എനിക്ക് പഠിച്ചാൽ കൊള്ളാം എന്നൊക്കെ വരിക.
അതെ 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 അതെ, ഷുവർ ഷുവർ സാർ.
ഇതൊന്നും അറിയാത്തൊരു 10-ാം ക്ലാസ്സുകാരൻ 12-ാം ക്ലാസ് പാസ്സായി നീറ്റ് കിട്ടിയിട്ടില്ല, എനിക്ക് എഞ്ചിനീയറിംഗിൽ ഏതാ എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പം നമ്മളവരോട് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ, ശരി.
അപ്പൊ അങ്ങനെ വരുന്ന ഒരു 1000 പേരിൽ 1000 പേരെ നമ്മൾ ഗൈഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കഴിഞ്ഞ 2 മാസമായിട്ട്.
ഓക്കെ.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി സാറേ.
അപ്പോൾ അത്യാവശ്യമായിട്ട് കുട്ടികൾക്ക് വേണ്ട ഈ ഗൈഡൻസ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതിപ്പോൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് പിന്നെ കാർക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ല കരിയർ ഗൈഡൻസ്. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അതാണ് കേരളത്തിൻ്റെയൊക്കെ സ്ഥിതി. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഓറിയന്റേഷൻ പ്രോഗ്രാം പണ്ട് ഒരു 10 കൊല്ലം മുമ്പ് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഓറിയന്റേഷന് പോകാറുണ്ടായിരുന്നു ഞാൻ.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പം വാറങ്കൽ, കരീംനഗർ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിലും കോളേജിലൊക്കെയാണ് പോവാറ്. കേരളത്തിൽ വളരെ വന്നു കഴിഞ്ഞ് പോയാലും ആരും അറിയില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
അപ്പൊ ശരിക്ക് ഒരു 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 ഗ്രൂപ്പ് ഉണ്ടാക്കി നല്ല ഗൈഡൻസ് ഉണ്ടാക്കി ഇത്തരം സംഭവങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു എൻവറോൺമെന്റ് ഉള്ള കോളേജാണ് ഏറ്റവും നല്ല കോളേജ്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ സെയിന്റ് ഗീറ്റ്സിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ പറയും നല്ല കോളേജാണ്, കാരണം എൻവറോൺമെന്റിൽ ഒരു ദിവസം താമസിച്ചിട്ടുണ്ട്, അവരുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ട്. അവിടെ PMIയുടെ ഒരു പ്രോഗ്രാം അവിടെ ഞാനായിരുന്നു ഗസ്റ്റായിട്ട് പോയത്.
ഓക്കെ
അവരുടെ വാലിഡിറ്റി പ്രോഗ്രാമിൽ ഗസ്റ്റ് സ്പീക്കർ ഞാനായിരുന്നു. അപ്പോൾ പ്രോജക്റ്റ് മാനേജ്മെന്റ് PMI എന്ന് പറഞ്ഞ് പഠിച്ചാൽ തന്നെ സർട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ PMI certification ഉണ്ടെങ്കിലേ കാനഡയിൽ മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. മനസ്സിലായി മനസ്സിലായി
എളുപ്പം മൈഗ്രേറ്റ് ചെയ്യാം. ഏത് ബിടെക്കുകാരനും ഒരു PMI certification ഉണ്ടെങ്കിൽ കാനഡയിൽ ജോലിയും കിട്ടും, PR-ഉം കിട്ടും. ആ PMI കോളേജിന്റെ യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ട് PMIയുടെ ലോകത്തിലെ അവാർഡ് കിട്ടിയത് കേരള ചാപ്റ്ററിനാണ്.
മനസ്സിലായി മനസ്സിലായി. ആ
അപ്പൊ അത് കിട്ടിയിട്ടുള്ളത് 4 കോളേജിൽ കോട്ടയത്തെ നടത്തുള്ളൂ അവര്.
ശരി. ആ
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് വരെ ഉണ്ട്, അത്രേ ഉള്ളൂ മാക്സിമം. എനിക്ക് തോന്നുന്നു അതിന് വടക്കോട്ടൊന്നും എവിടെയില്ല.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
കാരണം നമ്മൾ വളരെ വളരെ ഇന്റൻസീവായിട്ടുള്ളൊരു ആലോചനയും പഠനവും നടക്കാത്തതുകൊണ്ട് പറയാം. ഇപ്പം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരാണ് എൻ്റെ തൊട്ടടുത്തുള്ളൊരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്. അവിടുന്ന് ഒരു സ്റ്റുഡൻറ്റ് വിളിക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു ബഹുമാനമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ സാർ, സാറോട് സംസാരിക്കാൻ പറ്റുന്നത് നമ്മളെ എന്റെ സന്തോഷം ഞാനാണത്.
അല്ല, ഞാൻ ആ ഗ്രൂപ്പിലുണ്ടായിട്ടും ഞാൻ അവിടുന്ന് ക്വിറ്റ് ചെയ്യാതിന് കാരണം ആരും അത്തരം സംഭവങ്ങളൊന്നും അല്ല അവിടെ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നതോ.
അല്ല സാർ, ഇപ്പൊ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പം ഒരു റീസെന്റ് അല്ലേ, കുറച്ച് മെമ്പേഴ്സേ ഇല്ലോ, 5 മെമ്പേഴ്സേ ഇല്ലു. സാർ അതിലില്ലേ?
ആ, എനിക്കറിയില്ല.
സാർ അതിലുണ്ട്, ഞാൻ നോക്കി. അല്ല സാർ, ഉണ്ടായില്ലേ?
ഈ നമ്പറോ?
ഞാൻ ഗ്രൂപ്പിലെത്തി. സാർ ഈ നമ്പറാണോ വെച്ചാൽ എനിക്കറിയില്ല സാറേ. സാറിന്റെ DP ഒക്കെ ഉണ്ട്. ഞാൻ സാറിന്റെ വീഡിയോ കണ്ടിട്ട് ആക്ച്വലി നമ്പർ എടുത്തേ, അതുകൊണ്ട് എനിക്ക് അറിയില്ല ആ ഗ്രൂപ്പ് ആണോ ഈ നമ്പറാണോ ഇല്ലേ.
അതെ, ഒന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്കൊന്ന് അവിടുന്ന് ഒന്ന് ലിങ്ക് ഇട്ടിട്ടൊന്ന് അയച്ച് ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യും. കാരണം എനിക്ക് എനിക്ക് തോന്നുന്നൊരു 200-ഓളം ഗ്രൂപ്പുകളും 1 ലക്ഷത്തിലധികം കോണ്ടാക്റ്റും ഉണ്ട്.
ആ സാർ,
അതാണ് എൻ്റെ ഒരു പ്രോബ്ലം.
ആ സാറേ, ഞാൻ ചാറ്റിന്റെ ലിങ്ക് വാട്സപ്പ് ഇത് മെസ്സേജ് ചെയ്യണോ അല്ലെ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ?
അല്ല, ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ഇട്ടാൽ മതി.
ചെയ്യാം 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 സാർ. പക്ഷെ ഞാൻ ഈ നമ്പറിനായിരിക്കുമല്ലോ മെസ്സേജ് ചെയ്യാം, എന്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം, ഞാൻ ചെയ്യാം സാറേ, ഞാൻ പറയാം.
ആ, അത് കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ ഇന്ന് നാളെ ഒരു സെമിനാറുണ്ട്.
ആ ഓക്കെ.
നാളെ ഒരു വെബിനാറിൽ ഞാൻ എങ്ങനെ ടെക്നിക്കലി പഠിക്കണം എന്നൊക്കെ പറയുന്നൊരു പ്രോഗ്രാമും, പിന്നെ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഇല്ല, ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ളതാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
ആ അതെ അതെ അതെ, ശരി സാർ.
അപ്പോൾ അതിന് ഒരു ആഫ്രിക്കയിലെ ഒരു ലേഡി UK-യിൽ സെറ്റിൽഡ് ഉണ്ട്. അവർ വളരെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാനുണ്ട് സെമിനാറും ക്ലാസ്സുകളൊക്കെ. എന്നെ അവർ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ ഞാൻ അവരോട് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു അമേരിക്കനും അല്ല ബ്രിട്ടനും അല്ല, വളരെ വളരെ ലോവർ ലെവലിൽ നിന്ന് ചെറിയ ജോലികളിൽ നിന്നും ലാംഗ്വേജ് പഠിച്ചെടുത്ത് ഇപ്പൊ 20-ഓളം ഡോക്ടറേറ്റുകൾ കൺഫേർഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് അവർക്ക് ഓണററി.
മനസ്സിലായി. ആ ഓ, നമുക്ക് പിന്നെ കുറച്ചുകൂടി ചെയ്യാൻ പറ്റും.
അപ്പൊ അത്രയും എന്റർപ്രൈസിങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്.
മനസ്സിലായി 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 സാർ.
ഞാൻ അവരോട് സംസാരിക്കാൻ പറഞ്ഞു. അവരൊക്കെ ഞാൻ വിളിച്ച് അവരുടെയൊക്കെ മെൻഡറാ ഞാൻ അവർ പറയാം എന്നോട്.
മനസ്സിലായി മനസ്സിലായി
അപ്പൊ അവരെ ഞാൻ നാളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കുറേ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ. എനിക്ക് തോന്നുന്നു 20ഓളം. ഞാൻ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള അസൈൻമെന്റ് എന്താ വെച്ചാൽ കുറച്ച് create a group, then I will put the link there, otherwise individual I am not going to post എന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
അതൊരു ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവർക്ക് മാത്രം വേണ്ടിയിട്ട് ആവട്ടെ വെച്ചിട്ട് പറഞ്ഞതാണ്.
ആ ആ മനസ്സിലായി സാറേ, മനസ്സിലായി മനസ്സിലായി
അപ്പൊ അങ്ങനെ കുറേ പേര് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
മനസ്സിലായി സാറേ, മനസ്സിലായി.
ഇപ്പൊ ഇന്ന് തന്നെ ഒരു 20 ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ ആ ഞാൻ ഷുവറായിട്ട് മെസ്സേജ് ചെയ്യാം,
ഒന്ന് മെസ്സേജ് ചെയ്തിട്ടാണ്, മെസ്സേജ് ഇട്ടാണ്. ആ,
മെസ്സേജ് ചെയ്യാം സാറേ. സാറേ വേറെ ഒരു സാറേ ഞാൻ കൂടുതൽ സമയം എടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു കാര്യം കൂടി.
ഇല്ലില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ആ, ഞാൻ എപ്പോഴും ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞ ഇപ്പൊ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചാലും ഞാൻ എസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ വിളിക്കാനാ പറയാ.
ആ സാറേ,
കാരണം കുറച്ച് കഴിയുമ്പം കുറച്ചും കൂടി തിരക്ക് കൂടുന്നു വിശ്വസിക്കുന്ന ഒരാളാണ് എപ്പോഴും.
മനസ്സിലായി സാറേ. സാർ ഇത്